ഈ മാടൻവിള എന്ന പ്രദേശത്തിലുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രം, ഇത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സ്ഥാപനമാണ്. അതിൻ്റെ നവീകരിച്ച ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് നടത്തിയത്. ആരോഗ്യമെന്ന് പറയുന്നത് നമ്മുടെ മാനസികവും ശാരീരികവും സാമൂഹികവുമായ ഒരു സുസ്ഥിതി, വെൽബീയിങ് ആണ്. അപ്പോൾ അത് നിലനിർത്തുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ഗവൺമെൻറ് ഇടപെട്ട് പബ്ലിക് ഹെൽത്തിനും പ്രതിരോധത്തിനും മെച്ചമായ രീതിയിൽ പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നൊരു കൺസെപ്റ്റ് കൊണ്ടുവരികയും അതുവഴി ജനങ്ങളിലേക്ക്, കോമൺ പീപ്പിളുകളിലേക്ക് ആരോഗ്യത്തിൻ്റെ എല്ലാ സേവനങ്ങളും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഗവൺമെൻറ് ഇത് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അതിന് ഈ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലുള്ള ഉദ്യോഗസ്ഥരുടെ മാത്രം ചുമതലയല്ല, അത് നമ്മുടെ ഓരോരുത്തരുടെയും പ്രാഥമികമായ കർത്തവ്യമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ആരോഗ്യം നമ്മുടെ കടമയും നമ്മുടെ ജീവിതശൈലിയും ഉൾപ്പെടുന്ന ഒരു കൺസെപ്റ്റാണ്. അപ്പോൾ അതിന് നമ്മുടെ ആരോഗ്യത്തെ നിലനിർത്താനും രോഗപ്രതിരോധം വേണ്ട രീതിയിൽ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ഗവൺമെന്റ് ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആരോഗ്യ പ്രവർത്തകരെ നിയോഗിച്ചിട്ടുള്ളത്, അവരതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇതെല്ലാം നമ്മുടെ നന്മയ്ക്കും നമ്മുടെ ആരോഗ്യത്തിനും കൂട്ടായ ഒരു പരിശ്രമമാണ് എല്ലാ ഭാഗത്തുനിന്നും വേണ്ടത്. അത് നമ്മുടെ നാട്ടിലെ അങ്ങനെ സഹകരണത്തോടുകൂടി നടക്കുന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടർന്ന് നമ്മുടെ സംഘടിപ്പിക്കുകയും അത് വിജയിപ്പിക്കുകയും ചെയ്യണമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. കാര്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ നമ്മുടെ ആരോഗ്യ standing committee chairman mister M Shajahan അവരെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി നമ്മൾ നവീകരിച്ച ജനകീയ ആരോഗ്യ കേന്ദ്രം മാടൻവിളയുടെ ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാനപ്പെട്ട അഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ആർ അനിൽ അദ്ദേഹത്തെ ആദരപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി വേദിയിലിരിക്കുന്ന മിസ്റ്റർ സുരാജ്, കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അദ്ദേഹത്തെയും ആദരപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതേ നസിയ സുധീർ വാർഡ് മെമ്പർ അവരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ശ്രീമതി ഓമന കെ മെമ്പർ ഗ്രാമപഞ്ചായത്ത് അഴൂർ, ഇവരെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ FHC അഴൂരിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീ വിനോദ് അവരെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ നൗഷാദ് അദ്ദേഹത്തെ നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്ത ഉദ്ഘാടനത്തിന് ശ്രമിക്കും.
നമ്മുടെ ഈ സുര മെമ്പർക്ക് അത്യാവശ്യമായ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാനുള്ളത് കൊണ്ട് ഉദ്ഘാടനത്തിന് മുമ്പ് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി മെമ്പറെ ക്ഷണിക്കുന്നു.
ഉള്ളത് അഴൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം 5 വാർഷിക പദ്ധതികൾ നടപ്പിലാക്കി, നാല് വാർഷിക പദ്ധതികൾ പൂർത്തീകരിച്ചു. അഞ്ചാമത്തെ വാർഷിക പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് അഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഭാഗമായിട്ടുള്ള മാടൻവിള വെൽനസ് സെന്ററിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുന്നത്. ഞങ്ങളെല്ലാം എല്ലാ വാർഷിക പദ്ധതിയും രൂപീകരിക്കുമ്പോൾ ആദ്യമായി ഫണ്ട് വിഭാവനം ചെയ്യുമ്പോൾ ആദ്യം എടുക്കുന്നത് ആരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ്. ഒരു കാര്യം സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കുക, 2023-24 അല്ലെ 24-25 കഴിഞ്ഞ വാർഷിക പദ്ധതി ആരോഗ്യ കേരളവുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ട് സംസ്ഥാനത്ത് ആകമാനം കിട്ടാതിരുന്നപ്പോൾ നമ്മളെ ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കിട്ടാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ രൂക്ഷമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് നമ്മളെ ഗ്രാമം. കിടപ്പ് രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് നമ്മുടെ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെയുള്ള നേരത്തെ ഞാൻ ഇവിടെ സൂചിപ്പിച്ച JHIമാരായിട്ടുള്ള HI JHIമാരായിട്ടുള്ള ബഹുമാനിരായിട്ടുള്ള ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ വളരെ കഠിനമായി വളരെ സന്ദർഭോചിതമായ ഇടപെടൽ നടത്തി നമ്മുടെ ഗ്രാമത്തിലുള്ള ആരോഗ്യ പ്രശ്നം വളരെ ഗൗരവമായി കാണുവാനും അതിനെ ക്രമീകരിക്കുവാനും അതിൽ ഇടപെടുവാനും കഴിഞ്ഞ ഒരു ഗ്രാമപഞ്ചായത്താണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത്. അതായത് ഈ സന്ദർഭത്തിൽ ഇവിടുത്തെ മെഡിക്കൽ ഓഫീസറെയും ആരോഗ്യ പ്രവർത്തകരെയും ഉള്ള എല്ലാവിധ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ നമ്മുടെ panchayat president Anil, medical officer doctor Abdul Rasheed, member Nasiya Sudheer, member Omana, Amshad, HI Binsar, AHI Vimal sir, AHI Shibu sir, സ്നേഹമുള്ള ആശാപ്രവർത്തകരെ, സ്നേഹിതരെ, നമ്മുടെ ഈ നവീകരിച്ച സബ് സെന്ററുടെ ഉദ്ഘാടനമാണ് ഇപ്പോൾ കഴിഞ്ഞത്. ഈ ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട് ഇപ്പം 5 വർഷമാകാൻ പോകുന്നു. 5 വർഷത്തിന് മുമ്പ് ഈ സ്ഥാപനം ഇവിടെ ആരും തിരിഞ്ഞു നോക്കാനില്ലാതിരിക്കുന്ന ഒരു സ്ഥാപനം. ഫ്രണ്ടിൽ ഒരു ഇതുമില്ല, രണ്ട് റൂമും ഈ രണ്ട് റൂമാണ് ആകെ ഉണ്ടായിരുന്നത്. ഈ ടോയ്ലറ്റും റൂമും, ബാക്കിയൊന്നും ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിലാണ്.
അപ്പോൾ ഈ 5 വർഷം കൊണ്ട് ഓരോ പദ്ധതികളിലും നമ്മൾ ഇത് ഉൾപ്പെടുത്തി കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ചെയ്ത് മൊത്തം ഇപ്പോൾ ഏകദേശം 6 ലക്ഷം രൂപയിൽ കൂടുതൽ ഈ അടുത്ത സമയത്ത് നമ്മൾ ചെയ്താണ് ഇത് ഈ രീതിയിൽ ഷീറ്റടിച്ച് നല്ല രീതിയിലാക്കിയെടുത്തത്. ഇനിയും കുറച്ച് പണികൾ ബാക്കിയുണ്ട്. ഈ സൈഡിൽ അതൊരു പ്രോജക്റ്റായിട്ട് നമ്മൾ കൊടുക്കുകയാണ്. ഈ സൈഡിൽ വെറുതെ കിടക്കുന്ന ഈ സ്ഥലം ഉപയോഗിച്ച് ഇവിടെ ഒരു യോഗ ക്ലാസ് നടത്താനും മറ്റ് ബ്ലീച്ചിങ് പൗഡർ മറ്റ് സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനുമുള്ള ഒരു സ്ഥലമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. വെറുതെയാണ് കിടക്കുന്നത്. അപ്പോൾ അതിന് ഉള്ള ഫണ്ട് കൂടെ നമ്മൾ പോകുന്നതിന് മുമ്പ് കണ്ടെത്തി വെക്കണം എന്നാണ് ഒരു ആഗ്രഹം. അതിനുള്ള നിർദ്ദേശങ്ങൾ മറ്റേ അടുത്ത സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൂടി തീരുമാനിച്ച് കൊടുക്കാൻ വേണ്ടി അതിനൊരു റിപ്പോർട്ട് നമ്മുടെ JHI തന്നിട്ടുണ്ട്. അതൊന്ന്. രണ്ടാമത്, ഇതേപോലെ തന്നെയാണ് നമ്മളപ്പുറത്തെ ഹോമിയോ ആശുപത്രി. അതും നേരത്തെ കിടന്നത് അവർ ഇപ്പുറത്തൊരു വിസിറ്റിംഗ് ഒരു പുര കെട്ടിയിട്ടിരുന്നതല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ല. അതിനും ആവശ്യമായ പൈസ വെച്ച് കൊടുത്ത് അതിൻ്റെ ബാക്കിൽ ആ ബിൽഡിംഗ് വലുതാക്കുന്നതിനും മറ്റെല്ലാം കൂടി അതിന് പൈസ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കേന്ദ്രങ്ങളും നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയും അതിനുള്ള ഏറെക്കുറെ അത് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ വർക്കുകളെ ബാക്കിയുള്ള അവിടെ ഒരു ബിൽഡിങ്ങിൻ്റെ അതിന് പ്രൊവിഷൻ കെട്ടാനുള്ള ഒരു സ്ഥലവും ബാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത് ഇവിടെ എന്ത് പരിപാടി വന്നാലും ഞാനത് പറയാറുണ്ട്, നിങ്ങൾക്ക് അറിയാം. ആ ഒരു സഹകരണം ഇവിടുത്തെ ആൾക്കാരുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനിയെങ്കിലും ഇത് നല്ല ഒരു വെൽനസ് സെൻ്ററായി മാറിക്കഴിഞ്ഞു. നിങ്ങൾക്ക് ഏത് സമയവും ഇവിടെ വരാം, നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ പറയാം. ഇവിടെ പരിശോധനയ്ക്ക് ഉള്ള സംവിധാനങ്ങളുണ്ട്, എല്ലാ സൗകര്യവും നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ പാലിയേറ്റീവിൻ്റെ കാര്യത്തിൽ തന്നെ നമ്മുടെ ഏകദേശം 18ഓളം പാലിയേറ്റീവ് രോഗികൾ ഇവിടെ ഉണ്ട്. അവരെ നിരന്തരം നമ്മൾ സന്ദർശിച്ച് അവർക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നു. മരുന്നുൾപ്പെടെ അവരുടെ വീടുകളിൽ എത്തിക്കാമെന്ന് ആവശ്യപ്പെട്ട ടീച്ചറെ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ആവശ്യപ്പെട്ട ഉൾപ്പെടെ നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഒരു, ശരിക്കും പറഞ്ഞാൽ അതൊരു വാതിൽപ്പടി സേവനം എന്ന് പറയുന്നത് നടന്നുകൊണ്ടിരിക്കും. അത്യാവശ്യം അവരാവശ്യപ്പെടുമ്പോൾ അവരുടെ കത്തീറ്റർ മാറ്റി കൊടുക്കുന്നതിന് വരെ നമ്മുടെ സംവിധാനങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ അപ്പം അവിടെ എത്തിച്ചു കൊടുത്ത് അത് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ആരോഗ്യ മേഖലയിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഈ വാർഡിലല്ല, മൊത്തത്തിൽ ഈ പഞ്ചായത്തിൽ അത് നടന്നു വരുന്നുണ്ട്. അപ്പോൾ അതിൽ ജനങ്ങളുടെ ഒരു സഹകരണം അക്കാര്യത്തിലുണ്ടാകണം. നമ്മൾ ഇതുവരെ ഉപയോഗിച്ച ഈ ഇപ്പോൾ നടത്തിയ ഈ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ ഈ ഇതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടെന്ന് പറയുന്നത് വെറും 60,000 രൂപയാണ്. ബാക്കി മുഴുവൻ നമ്മൾ ഇവിടുത്തെ പ്രോജക്റ്റിനെടുത്ത് നമ്മൾ ചെയ്തിട്ടുള്ള ഫണ്ട്.
നമ്മുടെ പഞ്ചായത്ത് തീരുമാനിച്ച് നടപ്പിലാക്കി പൈസ ഉൾപ്പെടുത്തി ചെയ്ത പരിപാടികളാണ് ബാക്കി മുഴുവൻ ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ കുറച്ച് നാട്ടുകാരുണ്ട്, അവരുടെ ഒരു ശ്രദ്ധയ്ക്ക് വേണ്ടി പറയുക. ഈ സ്ഥലം നമുക്ക് ഈ പള്ളി അടുത്തുള്ള ഈ പള്ളിയുടെ അവർക്ക് വിട്ടുകൊടുത്ത സ്ഥലത്തിൽ നിന്ന് നമുക്ക് 5 സെന്റ് സ്ഥലം. കാര്യം ഈ ഒരു ചെറിയ ഇവിടെ ചെറിയ കെട്ടിട റൂമാണ് ഉണ്ടായിരുന്നത്. അപ്പുറത്തെ ആ പുരയിടത്തിൻ്റെ പള്ളി മദ്രസയുടെ പുരയിടത്തിൻ്റെ സെൻറ്ററിലായി മധ്യത്തായിട്ട്. അപ്പോൾ അത് ഒരു ആ പുരയിടത്തിന് ഒരു ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ ഒരു ബിൽഡിങ്, ഒരു ചെറിയ കെട്ടിട റൂം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് കൂടിയ കമ്മിറ്റി നമുക്കിങ്ങനെ ഒരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു സൈഡ് തീർത്ത് നമുക്ക് ഇതിനാവശ്യമായ സ്ഥലം 5 സെന്റ് സ്ഥലം എവിടെ തന്നു. അതാണ് നമ്മളിവിടെ കെട്ടിയത്. അപ്പോൾ അന്ന് ഇതിലെ ഈ ആ കൊടുത്ത പ്രമാണത്തിൽ തന്നെ ഇവിടുത്തെ വഴിയുടെ ഒരു വ്യവസ്ഥ ചെയ്താണ് ആ പ്രമാണം കൊടുത്തത്. ഒരു നടവഴിയാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ആ നടവഴി എന്ന് പറയുന്നത് ആ മദ്രസയുടെ സൈഡിൽ കൂടി കാണുന്ന ഒരു നടന്ന് ഇതിനകത്തോട്ട് വരാനുള്ള ഒരു വഴി ആണ് നേരത്തെ ഇതിൽ ഇതിൻ്റെ പ്രമാണത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ളതും ആ വഴിയാണ്. എന്നാലും ഇതിൻ്റെ പുറകെ താമസിക്കുന്ന ഒരു രോഗി അവിടെ ഉണ്ട്, ഇപ്പുറത്തെ 2-3 വീടുകളുണ്ട്. അപ്പൊ അവർക്ക് പെട്ടെന്ന് ആശുപത്രിയിൽ പോകാനുള്ള സൗകര്യം വേണമെന്ന് പറഞ്ഞ് ഒരു 7-8 വർഷത്തിന് മുമ്പ് ആ ഗൾഫിൽ നിൽക്കുന്ന പയ്യൻ നമ്മളൊരാവശ്യപ്പെട്ടു, എൻ്റെ വാപ്പ സുഖമില്ലാതെ കിടക്കുകയാണ്, ഒരു വണ്ടി കയറി കൊണ്ട് പോകാനുള്ള സൗകര്യം ചെയ്ത് തരണം എന്ന് പറഞ്ഞ് നമ്മളോട് കുറച്ച് സ്ഥലം ആവശ്യപ്പെട്ടു. അപ്പോൾ ഇതിങ്ങനെ തുറന്ന് കിടക്കുകയാണ്, ഇതൊന്നും കാമ്പൗണ്ട് ഇതൊന്നുമില്ല. അപ്പോൾ നമ്മൾ വണ്ടി പോകാനുള്ള സ്ഥലമുണ്ടല്ലോ, നിങ്ങളത് ഉപയോഗിച്ചോളൂ വണ്ടി. പകരം ഒരു 1.25 സെന്റ് സ്ഥലം ഇവിടെ ഈ സൈഡിൽ ബാക്കിയുണ്ട്, അത് നമുക്ക് വിട്ടുതരാമെന്ന് വാക്കാൽ പറഞ്ഞിട്ടുണ്ട്. വിട്ടു തന്നിട്ടുണ്ടോ ഇല്ലയോ പറഞ്ഞിട്ടേ ഉള്ളൂ, അതിന് രേഖയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ സുഖമായിട്ട് ഇപ്പം ഇവിടെ ഈ ഷീറ്റ് അടിക്കുന്ന സമയത്ത് ഒരു വഴി വണ്ടി പോകാനുള്ള സ്ഥലം വേണമെന്ന് പറഞ്ഞ് 3 മീറ്റർ ഒരു കാറ് കയറി പോകാനുള്ള സ്ഥലം കഴിച്ചാണ് അതിട്ടേക്കുന്നത്. അത് ആർക്ക് വേണമെങ്കിലും അളന്ന് നോക്കാം. അപ്പോൾ 3 മീറ്റർ സ്ഥലം വിട്ടിട്ടാണ് അവിടെ ആ വഴിക്ക് വേണ്ടി സ്ഥലം വിട്ടാണ് ആ ഗൾഫിൽ നിന്ന് പയ്യൻ എന്നെ വിളിച്ചിരുന്നു, അങ്ങനെ വണ്ടി കയറി പോകാനുള്ള സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. കേട്ടാ ആ പ്രശ്നം അങ്ങനെ അങ്ങ് തീർന്നു. അപ്പോൾ ഇപ്പോഴുള്ള അവരുടെ ആവശ്യം എന്ന് പറഞ്ഞത് ഇതിൻ്റെ ബാക്കിൽ കിടക്കുന്ന പുരയിടം മദ്രസക്കാരുടെയാണ്. അപ്പോൾ അവർ പറയുന്നത് ഇത് ഞങ്ങൾ വിട്ടുകൊടുത്ത പുരയിടമാണ്, അതിന് ഇവിടെ വണ്ടി കയറി പോകാനുള്ള സ്ഥലം ഞങ്ങൾക്ക് തരണം എന്നാണ്. ഒരു കാറ് കയറി പോകാനോ ആംബുലൻസ് ഇപ്പോൾ ഇവിടുന്ന് വന്ന ആംബുലൻസിനകത്ത് കയറ്റി നോക്കി സുഖമായി കയറി പോയി രോഗി എടുത്ത് കൊണ്ടുപോകാനുള്ള സൗകര്യമുണ്ട്. അവർക്ക് വേണ്ടത് ഈ ഷീറ്റ് പൊളിക്കുക, ഷീറ്റ് പൊളിച്ച് ഒരു ലോറി കയറി പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ ഈ വർക്ക് നടന്നപ്പോൾ രാത്രി അവരൊന്ന് തടഞ്ഞല്ല, ഇത് കഴിഞ്ഞതിന് ശേഷം അവിടെ വന്നിങ്ങനെ അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ അവരൊന്ന് രണ്ട് മോശമായ പദങ്ങൾ ഉപയോഗിച്ചു. ഞാൻ പറയുന്നത് അവരൊരു വർഗീയത കലർന്ന രീതിയിലുള്ള സംസാരം അവരുടെ ഭാഗത്തുനിന്നുണ്ടായി.
ഈ വർഗീയത ഈ നാട്ടിൽ എല്ലാവരും, എല്ലാ ജാതിക്കാരും എല്ലാവരും നല്ല സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി കഴിഞ്ഞു പോകുന്ന ഒരു സ്ഥലമാണ്. ഒരു പ്രശ്നവും ഇതേവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ അത് മുതലെടുക്കാൻ വേണ്ടി വർഗീയത പറഞ്ഞ് മുസ്ലിങ്ങളായതുകൊണ്ട് ഇത് നമ്മളെ സഹായിക്കില്ല എന്ന രീതിയിൽ പരസ്യമായി സംസാരിക്കും. അതൊരു കൂട്ടം ആൾക്കാരുടെ ഒരു ശ്രമമാണ്. ഇവിടെ എന്തെങ്കിലും ഒരു തീപ്പൊരി ഇട്ട് കൊടുക്കുക, അത് മുതലെടുക്കുക എന്നുള്ള ഉദ്ദേശമാണ് അവരുടെ. ഞാൻ ഈ വർഗീയത പറയുമ്പോൾ ഞാൻ പറയുന്നത്, ഇവിടെ രണ്ട് ജാതിയിലുള്ള മുസ്ലിം കാൻഡിഡേറ്റും ഹിന്ദു കാൻഡിഡേറ്റും ഇവിടെ നിന്ന് മത്സരിച്ചിട്ടുണ്ട്. നമ്മളുടെ ഉള്ളിലൊന്നും വർഗീയത വന്നില്ല. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ഹിന്ദു സ്ഥാനാർത്ഥിക്കാണ്. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്ന MLA ശശിക്ക് വോട്ട് ചെയ്ത് ശശി ഇവിടെ നിന്ന് വോട്ട് കൂടുതൽ കിട്ടിയ സ്ഥലമാണിത്. നമ്മളുടെ ഉള്ളിൽ വർഗീയത ഉണ്ടെങ്കിൽ നമ്മൾ ശശിക്ക് വോട്ട് ചെയ്യുമോ മറ്റേ മുസ്ലിം സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുമോ? എതിർ സ്ഥാനാർത്ഥി മുസ്ലിമായിരുന്നു. സുഭാഷും പിന്നെ വക്കം റഷീദ് മത്സരിച്ചു. നമ്മൾ വോട്ട് ചെയ്തത് സുഭാഷിനാണ്, കൂടുതൽ വോട്ട് കിട്ടിയ സുഭാഷിനാണ്. അപ്പൊ നമ്മളുടെ ഉള്ളിൽ വർഗീയത ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യില്ല. അങ്ങനെ ഒരു സംഭവമേ ഇവിടെ ഇല്ല. ആരുടെ ഉള്ളിലും വർഗീയതയില്ല. അത് മുതലാക്കിയെടുക്കാൻ, അത് കുത്തിപ്പോക്കി പ്രശ്നങ്ങളാക്കിയെടുക്കാൻ വേണ്ടി ഒരു വിഭാഗം ശ്രമിക്കുന്നുണ്ട്. അതെന്തായാലും ഞാൻ അവരോട് തന്നെ തുറന്നു പറഞ്ഞു, അത് നടക്കില്ല, അത് ശ്രമിക്കില്ലെന്ന് പറഞ്ഞപ്പോഴാണ് ഇപ്പൊ പോസ്റ്ററൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഈ എഴുതി വെച്ചേക്കുന്ന ജനങ്ങളുടെ ഒരു ജനങ്ങൾ ജനകീയ സമിതി അങ്ങനെ എന്തോ പറഞ്ഞൊരു പോസ്റ്റർ വെച്ചേക്കുന്നത്. ഇതിന്റെ ഉദ്ദേശം വേറെയാണ്. അവർക്ക് പോകാനുള്ള വണ്ടി പോകാനുള്ള സൗകര്യമുണ്ട്. ഇപ്പോഴും വണ്ടി നമ്മൾ പരിശോധിക്കും, അതേ നടക്കും. ഇത് കൊടുക്കാൻ കഴിയില്ല. കാര്യം ഇത് നമുക്ക് അപേക്ഷ തന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇത് മെഡിക്കൽ ഓഫീസർക്ക് DMOക്ക് പരാതി കൊടുത്തു. DMOക്ക് പരാതി കൊടുത്താൽ പിന്നെ നമുക്ക് ആർക്കെങ്കിലും ഇവിടെ ഉള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് കൊടുക്കാൻ പറ്റും. പിന്നെ തീരുമാനം അവിടെ നിന്ന് വരണം. അതുകൊണ്ട് അക്കാര്യത്തിൽ ഞാൻ തീർത്ത് പറയുന്ന, അവർക്ക് കാറ് പോകാനും ആംബുലൻസ് പോകാനുമുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. മറ്റ് നടപടികളുണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ടവരുമായിട്ട് ആലോചിക്കുക. അവരുടെ കയ്യിൽ ഇതിൻ്റെ പ്രമാണവും രേഖകളും ഉണ്ടെന്ന് പറയുന്നു, അത് കൊണ്ടുവരിക. ഇവിടെ എഴുതി കൊടുത്ത പ്രമാണവും രേഖകളൊക്കെ ബിനോയ് സാർ ഇരുന്നപ്പോൾ അതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് ബന്ധപ്പെട്ടവരുമായിട്ട് നമുക്ക് സംസാരിക്കാം, നമുക്ക് നോക്കാം എന്താണ് വരുന്നതെന്നുള്ളത്. അങ്ങനെ തീർക്കാം. അല്ലാതെ കയ്യാക്കളിയും പിന്നെ മറ്റു രീതിയിലുള്ള ശ്രമങ്ങളും ഒക്കെ നടത്തുക എന്ന് പറയുന്നത് ഇവിടെ വില പോകില്ല. ജാതീയമായി ജനങ്ങളെ തിരിക്കാന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല. അത് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി നിങ്ങളുടെ ആവശ്യം നടക്കുന്നു. ഇപ്പോൾ അത് ചെയ്തിട്ടുണ്ട്. അത് ആ വീട്ടിൽ ആ പയ്യൻ വിളിച്ചു, അവനോട് കാര്യങ്ങൾ പറഞ്ഞു, അവനത് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ബാക്കി ഇതിന്റെ പിന്നിൽ കിടന്ന് കളിക്കുന്നവരൊക്കെ നമുക്ക് നിയമപരമായി തന്നെ ഞാനിരിക്കുന്ന സമയത്താണ് പ്രശ്നങ്ങളെങ്കിൽ നിയമപരമായി തന്നെ നേരിടും, അതിനൊന്നും ഒരു തർക്കവുമില്ല. അപ്പൊ അത് ജനങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. അവരുടെ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും നമുക്ക് വേണമെങ്കിൽ നമ്മൾ താൽക്കാലികമായിട്ട് ഇതിപ്പം ഞാൻ പറഞ്ഞു, ഇവിടെ കാമ്പൗണ്ട് കെട്ടുന്ന സമയത്ത് അവിടെ ഒന്ന് കർവ് ഒരു റൗണ്ട് ഷേപ്പിലിട്ട് വണ്ടി കയറി പോകാനുള്ള സൗകര്യത്തിനുള്ളതൊക്കെ ഇതൊക്കെ പറഞ്ഞു. അതുപോരാതെ പിന്നെ നമ്മുടെ ബിനോയ് സാർ ഒരു സജഷൻ വെച്ചായിരുന്നു, അവിടെ ഒരു ഗ്രില്ല് പോലെ ഇട്ടിട്ട് വലിയ വണ്ടി കയറി പോകണമെങ്കിൽ അത് മടക്കിയിട്ട് കയറി പോകാനുള്ള സൗകര്യം ഞങ്ങൾ ചെയ്തു തരാം.
എന്ന് പറഞ്ഞിട്ട് പോലും അവരതിന് അനുവദിച്ചിട്ടില്ല. അത് പറ്റില്ല. ഞങ്ങൾക്ക് ലേബർ കയറി പോകാനുള്ള സ്ഥലം മറ്റത് ഈ ഗ്രില്ല് പോലെ കെട്ടിയിട്ടിട്ട് അത് ആ കുറ്റി ഇട്ട് മാറ്റി വളച്ച് മാറ്റി വെച്ചാൽ സുഖമായിട്ടൊരു വലിയ ജീപ്പ് കയറി പോകും. അതിനവർക്ക് തയ്യാറല്ല. അപ്പൊ എന്താ ഉദ്ദേശം? അവരുടെ ഉദ്ദേശം വേറെ. അതിവിടെ നടക്കില്ല, ഈ സ്ഥലം അവർക്ക് മാറിപ്പോകും. അതുകൊണ്ട് ഞാനത് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ, വേറൊന്നും ഞാൻ പറയുന്നില്ല.